ഇന്ന് നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റായ മസാല ദോശ ഉണ്ടാക്കാം. അതിനായി നമുക്ക് നമ്മുടെ പൊട്ടറ്റോ മസാല ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇടാം. ഇനി ഇതൊന്ന് വഴന്ന് വരണം. നമ്മൾ ഇതിനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും വഴന്ന് വന്നു. ഈ സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കാം. കൂടെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉരുളക്കിഴങ്ങിനും കൂടെ വേണ്ടിയുള്ള ഉപ്പാണിത്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയോട് കൂടെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം മാറ്റി. ഇനി നമുക്കത് നമ്മുടെ ഈ മസാലയിലേക്ക് ചേർക്കാം. ഇനി ഉരുളക്കിഴങ്ങും നമ്മുടെ മസാലയെല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. നമ്മുടെ മസാല നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല റെഡിയായി. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വന്നു. നമ്മുടെ മസാല റെഡി. മസാല ദോശയ്ക്കുള്ള മസാല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ പേപ്പർ റോസ്റ്റ് ഉണ്ടാക്കിയ സമയത്ത് അരിയുടെ ഉഴുന്നിൻ്റെയൊക്കെ അളവ് കറക്റ്റായി കാണിച്ചിരുന്നു. അതേ അളവിൽ തന്നെയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ്ടോ, മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. മസാല ദോശ ഉണ്ടാക്കാം. ദോശയ്ക്കുള്ള പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിക്കാം.
കുറച്ച് ഓയിൽ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഓയിൽ ഒഴിക്കാം. നമുക്ക് പൊട്ടറ്റോ മസാല ഇതിലേക്ക് വയ്ക്കാം. ഇതിൻ്റെ മുകളിലും കുറച്ചൊരു ഓയിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഇത് നമുക്ക് ഈ ഒരു സൈഡ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കാം. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഇങ്ങോട്ടും എടുത്ത് ഇനി നമുക്ക് മടക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ മസാല ദോശ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായി നമുക്ക് പ്ലേറ്റിലേക്കിത് എടുക്കാം. നമ്മുടെ മസാല ദോശ റെഡിയായിരിക്കുകയാണ്. ഒരു മസാല ദോശയും കൂടി വയ്ക്കാം. ആദ്യം നമുക്ക് തേങ്ങാ ചട്നി, വൈറ്റ് തേങ്ങാ ചട്നി, ഇത് ഉള്ളി ചട്നിയാണ്, ഇത് മല്ലിയിലയും കൂട്ടി അരച്ച തേങ്ങാ ചട്നി, ഗ്രീൻ ചട്നി.
നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നല്ല ഗോൾഡൻ കളറിലുള്ള മസാല ദോശ നമ്മളിങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് തേങ്ങ ചട്നിയിലിങ്ങനെ മുക്കി, ഇനി കുറച്ച് ഉള്ളി ചട്നിയും കൂടെ എടുത്തു.
ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. മസാല ദോശ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴി ഒരിക്കലും കഴിക്കാൻ പാടില്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം ഉറപ്പായിട്ടും മനസ്സിലാവും. റെസ്റ്റോറൻറ്റിൽ കിട്ടണേക്കാളൊക്കെ എത്രയോ നാച്ചുറലും ടേസ്റ്റുമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ. തേങ്ങാ ചട്നിയും ഉള്ളി ചട്നിയും ഇനി മല്ലിയില ചട്നി, നമ്മൾ പുതിന ഇല ചട്നി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം.
സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നല്ല രുചിയാണ്. See you in the next video. Have a nice day.